അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കുട്ടികളോട് മിണ്ടാനോ അവരുമായി സല്ലപിക്കാനോ സമയമില്ലാത്ത മനുഷ്യൻ ആവശ്യമില്ലാത്ത എല്ലാറ്റിലും ചെന്ന് ഇടപെട്ട് നാശത്തിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളോട് സംസാരിക്കുകയും അവരുടെ വിചാര വികാരങ്ങൾ പങ്കിടുകയും ചെയ്യുന്ന വ്യക്തിയിൽ വാത്സല്യം എന്ന ഗുണം മെല്ലെ മെല്ലെ സ്ഥാനം പിടിക്കുകയും ഏറ്റവും സ്നേഹമുള്ള ഒരു വ്യക്തിയായി അവൻ രൂപപ്പെടുകയും ചെയ്യും. നമ്മുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്ന മുഅല്ലിമുകളും സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന മാസ്റ്റർമാരുമാണ് സമൂഹത്തിൽ ഏറ്റവും സ്നേഹം ഉള്ളവരായി നാം കാണുന്നത്. പല കമ്മിറ്റികളുടെയും സെക്രട്ടറിമാരായി പ്രാസ്ഥാനിക രംഗത്ത് നേതാക്കളായി വരുന്നത് ഈ അധ്യാപകരാണ്. ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, അവർക്ക് സ്നേഹിക്കാൻ അറിയാം. പലപ്പോഴും അവർക്ക് ദേഷ്യമെന്ന വികാരത്തെ സ്വയം നിയന്ത്രിക്കാൻ കഴിയും. ഇത് നമ്മുടെ മഹല്ലുകളിലും സംഘടനാ തലത്തിലുമെല്ലാം നമുക്ക് കാണാവുന്ന ഒരു വസ്തുതയാണ്. ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർ ഭാഗ്യവാന്മാരാണ്. അവരോട് തർക്കിക്കാനല്ല, അവർക്ക് നല്ല ഉപദേശങ്ങൾ ചെയ്തു കൊടുക്കാനാണ് ആ അധ്യാപകൻ എപ്പോഴും സമയം കണ്ടെത്തുക. അതേ സമയത്ത് കോളേജുകളിലും മറ്റും പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഈ ഒരു സ്വഭാവം കിട്ടിക്കൊള്ളണമെന്നില്ല. അവർ എപ്പോഴും തർക്കിക്കേണ്ടി വരികയാണ്, തർക്കിച്ച് ജയിക്കേണ്ടി വരികയാണ്. അവർ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. കുട്ടികളുമായുള്ള ബന്ധങ്ങൾ, ഓരോ വീട്ടിലും ചെറിയ കുട്ടികളുമായി മാതാപിതാക്കൾ സംസാരിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തണം. എല്ലാം ക്ലാസ്സുകളിലെ അധ്യാപകന്മാർ നോക്കിക്കൊള്ളും എന്ന് വിചാരിച്ച് മാതാപിതാക്കൾ മാറി നിൽക്കരുത്. അവരുമായി ഇടപെടണം, അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കണം, അവർക്ക് ലഭിക്കുന്ന ഓരോ പുരോഗതിയിലും ആനന്ദം പ്രകടിപ്പിക്കണം, അവർക്ക് സമ്മാനങ്ങൾ നൽകണം, അവരുമായി സ്നേഹം പങ്കുവെക്കണം. പുതിയ ലോകത്ത് ടെൻഷൻ കുറഞ്ഞു കിട്ടാനുള്ള മാർഗങ്ങൾ തേടി നടക്കുമ്പോൾ അതിന് മരുന്ന് വാങ്ങുന്നതും കൃത്രിമമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നതും നഷ്ടവും പരാജയവുമാണ്. എന്നാൽ ഈ ഒരു കാര്യം മാത്രം നാം അവലംബിക്കുകയാണെങ്കിൽ സംഘർഷമില്ലാത്ത, ടെൻഷനില്ലാത്ത ഒരു പുതിയ ജീവിതം മനുഷ്യന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലൈസ മിന്ന മല്ലം യുവഖിർ കബീറന വമല്ലം യർഹം സഗീറന. ചെറിയ കുട്ടികളോട് കരുണ കാണിക്കാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല. ഒരു മുസ്ലിം ആണോ അവൻ കുട്ടികളോട് കാരുണ്യം കാണിച്ചേ പറ്റൂ. മുസ്ലിമാണ് എങ്കിൽ വലിയവരോട് ബഹുമാനം പ്രകടിപ്പിച്ചേ പറ്റൂ. ഇത് മുസ്ലിമീങ്ങൾ മാത്രമല്ല, എല്ലാ മതത്തിലും പെട്ട ആളുകൾ പാലിച്ചു പോരുന്ന ഒരു മര്യാദ പുതിയ കാലത്ത് ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരിഹരിക്കേണ്ടത് നമ്മളാണ്. പരിഹരിക്കാൻ മുന്നിൽ വരേണ്ടത് നമ്മളാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.